ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
നിലയ്ക്കലിലെ ശുദ്ധജലക്ഷാമത്തിന് ശാശ്വത പരിഹാരമായി സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി പ്രവർത്തനം ആരംഭിച്ചു. പദ്ധതി സമർപ്പിക്കാൻ കഴിഞ്ഞത് നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ പ്രവർത്തിച്ച 25 വർഷക്കാലത്തെ ഏറ്റവും പുണ്യ നിമിഷങ്ങളിലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. നിലയ്ക്കലിൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒട്ടേറെ തടസ്സങ്ങളെ അതിജീവിച്ചാണ് സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കാൻ സാധിച്ചതെന്നും അത് വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെയും റാന്നി എംഎൽഎ പ്രമോദ് നാരായണന്റെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു.
തീർത്ഥാടന കേന്ദ്രമായ sabarimala ഇന്ന് ആഗോള തീർത്ഥാടന കേന്ദ്രമായി വികസിച്ചു വരുന്നൊരു സന്ദർഭമാണ്. ആ ആശയത്തോടൊപ്പം sabarimala യിൽ വരുന്ന പുണ്യ തീർത്ഥാടകർക്ക് സുഗമമായി കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുന്ന ഈ പദ്ധതി സമർപ്പിക്കാൻ കഴിയുന്നതിൽ കൂടുതൽ വലിയ ഭാഗ്യം എൻ്റെ 25 വർഷക്കാലത്തെ നിയമസഭാ പ്രവർത്തന കാലഘട്ടത്തിലെ ഏറ്റവും പുണ്യ നിമിഷമെന്നാണ് ഞാനിതിനെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഓരോ പദ്ധതികളും കൊണ്ടുവരും, ഉദ്ഘാടനം ചെയ്യും. അതെല്ലാം നാടിനാവശ്യമാണ്. പക്ഷേ ഒരു തീർത്ഥാടന കേന്ദ്രം എന്നതിനേക്കാൾ ഉപരിയായി വിശ്വാസ തീക്ഷ്ണതയുടെ ഒരു പ്രഭവസ്ഥാനം, അവിടെ നിന്നുകൊണ്ട് ഇത് നിർവഹിക്കുവാൻ അവസരമുണ്ടാകണമെങ്കിൽ എനിക്കും ഭാഗ്യം സിദ്ധിക്കണം. അത് തീർച്ചയായിട്ടും എനിക്കൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ മനസ്സിൽ കരുതുന്നത്. ഈ പദ്ധതിയെക്കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കേണ്ടതില്ല. പ്രിയപ്പെട്ട MLA Shri Pramod Narayanan കാര്യങ്ങളെക്കുറിച്ചെല്ലാം സവിസ്തരമായി തന്നെ പ്രതിപാദിച്ചു.
റാന്നി എംഎൽഎ പ്രമോദ് നാരായണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant മുഖ്യപ്രഭാഷണം നടത്തി. നബാർഡിന്റെ സഹായത്തോടെ 120 കോടി രൂപ ചെലവിൽ ആവിഷ്കരിച്ച പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായത്. 84.38 കോടി രൂപ ചെലവിൽ 13 ദശലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലശുചീകരണശാല, കക്കാട്ടാറിൽ സീതത്തോട് പഞ്ചായത്തിൽ 9 മീറ്റർ വ്യാസമുള്ള കിണർ, നിലയ്ക്കലിൽ 20 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതതല ജലസംഭരണികൾ, വനമേഖലയിലൂടെ 22.5 കിലോമീറ്റർ പമ്പിംഗ് ലൈന്, മറ്റനുബന്ധ ഘടകങ്ങൾ എന്നിവയാണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ഇതോടെ മണ്ഡല മകരവിളക്ക് സീസണുകളിൽ നിലയ്ക്കലിലേക്ക് പ്രതിവർഷം 4.5 കോടിയോളം ചെലവിൽ ടാങ്കറിൽ വെള്ളം എത്തിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.